കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച നഗരസഭയുടെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് 14 വർഷമായിട്ടും ഹോസ്റ്റൽ ഇതുവരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. കൊടുങ്ങല്ലൂരിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പ്രീമെട്രിക് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് അടച്ചുപൂട്ടുകയായിരുന്നു. സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് പ്രീമെട്രിക് ഹോസ്റ്റലിന് കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കെ.ഇ ഇസ്മായിൽ രാജ്യസഭാംഗമായിരിക്കെ 2007-ൽ എം.പി ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം ഉപയോഗിച്ചാണ് പ്രീമെട്രിക് ഹോസ്റ്റലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് പട്ടികജാതി വികസന ഫണ്ട് ഉൾപ്പെടെ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും ഹോസ്റ്റൽ തുറക്കാനായില്ല. പട്ടിക വിഭാഗക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രവേശനം തേടിയെത്താതിരുന്നതിനെ തുടർന്ന് സ്ഥാപനം പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലാക്കി മാറ്റാനും ഇവിടെ പി.എസ്.സി കോച്ചിംഗ് സെന്റർ തുടങ്ങാനും നഗരസഭ തീരുമാനിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. നിലവിൽ അടഞ്ഞുകിടക്കുന്ന ഹോസ്റ്റലിന്റെ പരിസരം പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനാണ് ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ അടഞ്ഞുകിടക്കുന്നതിനെതിരെ വ്യാപകമായി പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പ്രീമെട്രിക് ഹോസ്റ്റൽ കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നഗരസഭാ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും എസ്.സി.എസ്.ടി ഫെഡറേഷൻ ഭാരവാഹികളായ അജിത് പുല്ലൂറ്റ്, യു.എ. ശ്രീനിവാസൻ, ടി.കെ. ലാലു, കെ.കെ. നാണു എന്നിവർ അറിയിച്ചു.
ഏതാണ്ട് 2005 2010 കാലഘട്ടത്തിലാണ് ഈ പട്ടികജാതി പ്രീ മെട്രിക് ഹോസ്റ്റൽ നിർമ്മിച്ചിട്ടുള്ളത്. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച്, അതുമാത്രമല്ല എംപി ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം നിർമ്മാണം കഴിക്കുക ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. അതിനുശേഷം ഈ കെട്ടിടത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികളെ കിട്ടാനില്ല എന്നുള്ള കാരണത്താൽ ഇത് നടപ്പാക്കാതെ പോവുകയും പിന്നീട് വന്ന നമ്മുടെ പ്രാദേശിക സർക്കാർ, ഈ മുനിസിപ്പാലിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വികസന പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ നോക്കിയെങ്കിലും പല പദ്ധതികളും നടപ്പിലാക്കിയെങ്കിലും ഒന്നും കാര്യക്ഷമമായിട്ട് വന്നില്ല, നടന്നില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ളൊരു ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ഈ ഇട്ടിരിക്കുന്ന കെട്ടിടം വേറെ എന്തെങ്കിലും പട്ടികജാതിക്കാർക്ക് തന്നെ ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്ന പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും നടപ്പിലായിട്ടില്ല. മാത്രമല്ല, ഈ കെട്ടിടത്തിനകത്ത് കുറച്ച് നാളുകളായിട്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വരൂപിക്കുന്ന, നഗരസഭയുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് കൊണ്ടുവയ്ക്കുന്ന ഒരു ഉറവിടമാക്കി ഹോസ്റ്റലിനെ മാറ്റിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഹോസ്റ്റലിൽ ഇതിനു മുമ്പ് ഈ ഹോസ്റ്റലിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചപ്പോൾ നമ്മൾ മുൻ ചെയർമാനായിട്ടുള്ള ഷിനിജയുമായി ബന്ധപ്പെടുകയും ഷിനിജയെ ഫോണിൽ വിളിച്ച് വിവരം പറയുകയും ചെയ്തപ്പോൾ അടിയന്തരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവിടെ മാലിന്യം മാറ്റിയാണ്. വീണ്ടും ഇപ്പോഴും ഇതിനകത്തേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവരികയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥാപനത്തിനോടും ഈ പട്ടികജാതി ജനവിഭാഗത്തോടും കാണിക്കുന്ന വളരെ അപമാനകരമായ ഒരു നടപടിയാണ് ഇത്. ഇതിൽ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ പട്ടികജാതി പട്ടികവർഗ SC/ST ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ അതിൽ ശക്തമായ ഇതിനകത്ത് പ്രതിഷേധിക്കും. മാത്രമല്ല, നഗരസഭാ അധികൃതർക്ക് ഞങ്ങൾ കടലാസ് അപേക്ഷ പരാതി കൊടുക്കുകയും അതിനകത്ത് അവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഈ കെട്ടിടം ഇതൊരു സ്മാരകമായി നിലനിർത്താതെ ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പട്ടികജാതി ജനവിഭാഗത്തിന് മറ്റേതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ, ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ കെട്ടിടം വിനിയോഗിക്കണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ മാലിന്യം നീക്കം ചെയ്യാനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ SC/ST ഫെഡറേഷൻ്റെ പേരിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.